ഈ വീഡിയോയിൽ കാണുന്ന നിറജന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. നാട്ടിലെ പശു തന്നെയാണ്. ഇനി മൂന്നാമത്തെ പ്രസവമാണ്. 6 പല്ലാണ് പശുവിനുള്ളത്. ഇനി മൂന്നാമത്തെ പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ 18.5 ലിറ്ററോളം പാല് കിട്ടിയെന്നാണ് എൻ്റെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനത് പറയുന്നില്ല. ഒരു 17-ന് മുകളിലോട്ടുള്ള പാല് പ്രതീക്ഷിക്കാം, 18.5-ക്കകത്തൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി പ്രസവിക്കാനായിട്ട് ഏകദേശം 10 ദിവസം വരെ പോവും. ഒരാഴ്ച മുകളിൽ പശു ഡേറ്റ് പോവും. മടി ഒട്ടും ആയിട്ടില്ല, ഇനി ഒരുപാട് മടി ഇറങ്ങാനുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള Swiss brown ബ്രീഡിൽ HF കയറിയ നല്ല ക്വാളിറ്റി പശുവാണ്. കാലാവസ്ഥ പ്രശ്നമൊന്നും വരത്തില്ല. ചൂടോ കിതപ്പോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാവില്ല പശുവിന്. റബ്ബർ മാറ്റിൻ്റെ ആവശ്യവുമില്ല, ഫാനിൻ്റെ ആവശ്യവുമില്ല. നല്ല തീറ്റയും കൂടിയാണ് പശു. അതിനൊന്നും ഒരു മടിയില്ല. ആർക്കും വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. വേറെ ശീലക്കേടോ പ്രശ്നമോ അങ്ങനെ ഒന്നുമില്ല. മേയാനൊക്കെ കിട്ടാവുന്ന പശുവാണ്, മേഞ്ഞ് കിടന്ന പശു തന്നെയാണ്. വിളയിലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പശു Swiss ബ്രൗണിലുള്ള. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ Contact ചെയ്യുക. വില നമ്മൾ 66,500 ചോദിക്കുന്നുണ്ട് ഇപ്പോഴത്തെ വില. അതിലെന്തെങ്കിലും ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കൊടുക്കാം. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ, വലിയ ഡിഫറൻസ് വരത്തില്ല. 66 എന്നുള്ള 66,500-ൽ ചെറിയ എന്തെങ്കിലും വ്യത്യാസത്തിലൊക്കെ പശു കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ Contact ചെയ്യുക. പശു നല്ല ബോഡി വെയിറ്റ് ഉള്ളതാണ്. വീഡിയോ നോക്കിയാൽ മനസ്സിലാവും. നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്. അകിടൊട്ടും ആയിട്ടില്ല. വീഡിയോയിലൊക്കെ നോക്കുക, അകിടിന് ഒരുപാടാവാനുണ്ട്.